നിയമാവർത്തന പുസ്തകം 30-ാം അധ്യായം 14-ാമത്തെ വചനമാണ് പരിശുദ്ധാത്മാവിൽ നിന്ന് നമുക്ക് നൽകിയത്. വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്, അത് പ്രാവർത്തികമാക്കുവാൻ നിനക്ക് കഴിയും. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങൾ നമുക്ക് വളരെ സുപരിചിതമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു. അവനിലൂടെ സകലതും സൃഷ്ടിക്കപ്പെട്ടു, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കുവാൻ ഇരുളിന് കഴിഞ്ഞില്ല. വചനം നമുക്ക് സമീപസ്ഥമാണ്. അതുകൊണ്ടാണ് ഈശോ പഠിപ്പിച്ചത്, വചനം അറിയാത്തതാണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ നിമിഷം നമുക്കറിയാം, പിശാച് യേശുവിനെ സമീപിക്കുമ്പോൾ, പിശാച് യേശുവിനെ പ്രലോഭിപ്പിക്കുമ്പോൾ യേശുവിന്റെ ആദ്യത്തെ ഫോക്കസ് പോകുന്നത് വചനത്തിലേക്കാണ്. യേശുവിന്റെ ആദ്യത്തെ ഫോക്കസ്, ഈശോയുടെ ഫോക്കസ് മുഴുവനും വചനത്തിലാണ്. ഇതാ നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഇതാ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ നാവിൽ നിന്ന് വീഴുന്ന വചനം കൊണ്ടുകൂടിയാണ്. പ്രിയപ്പെട്ടവരെ, വചനത്തിന്റെ ശക്തിയാലാണ് യേശു തിന്മയെ തോൽപ്പിച്ചത്. അതുകൊണ്ടാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാമത്തെ അധ്യായം, ഏശയ്യാ 55, ഇതാ വചനം പറയുകയാണ്. മഴയും മഞ്ഞും, 10 മുതലുള്ള വചനം, മഴയും മഞ്ഞും ആകാശത്തുനിന്ന് വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു. അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കുവാൻ ആഹാരവും നൽകുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശ്യം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി അത് ചെയ്യും.
വചനത്തെക്കുറിച്ച് പറയുകയാണ്, എൻ്റെ വചനം ഫലരഹിതമായി തിരിച്ചു വരുന്നില്ല, എൻ്റെ ഉദ്ദേശ്യം അത് നിറവേറ്റും, ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം ഫലപ്രദമായി അത് ചെയ്യും. ഇതാണ് വചനം പറയുന്നത്. എന്താണ് ദൈവത്തിന്റെ ഉദ്ദേശ്യം? നമ്മൾ ഈ ദിവസം ധ്യാനിച്ചു. എന്താണ് ഒരു ദൈവ പൈതലിനെ കുറിച്ചുള്ള ഉദ്ദേശ്യം? വചനം വ്യക്തമായിട്ട് പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് ഒരു ഉദ്ദേശ്യം, ഒരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ദൈവത്തിന്റെ ഉദ്ദേശ്യം, ഏത് കാര്യം ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും ഉദ്ദേശ്യം ഇതാണ്, ദൈവത്തിന്റെ പദ്ധതി. ദൈവത്തിന്റെ പദ്ധതി ഇതാണ്, നന്മയാണ്. ഏത് കാര്യം സംഭവിക്കുമ്പോഴും. ഇനി ആ നന്മ എങ്ങനെ സംഭവിക്കും? അത് വചനത്തിലൂടെയാണ് ദൈവം ഉത്തരം നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഈ യോഹന്നാൻ ആദ്യത്തെ അധ്യായത്തിൽ പറഞ്ഞു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, അവനിലൂടെ സമസ്തം ഉണ്ടായി. ഇത് കഴിഞ്ഞിട്ട് അത് അടുത്ത അധ്യായം എന്താ പറയുന്നത്? അടുത്ത അധ്യായം സമസ്തവും അവനിലൂടെ ഉണ്ടായി, വചനം വഴി സമസ്തം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അടുത്ത അധ്യായം കാനായിലെ കുടുംബത്തിലെ വീഞ്ഞു തീർന്നു പോകുന്നു. വീഞ്ഞു തീർന്നു പോകുമ്പോൾ ആദ്യത്തെ അധ്യായം എന്താ പറഞ്ഞത്? സമസ്തവും വചനം വഴി ഉണ്ടായി. പരിശുദ്ധ അമ്മ എന്ത് പറഞ്ഞു? അവൻ പറയുന്നത് കേൾക്ക്, വചനം കേൾക്ക്. ഇപ്പോൾ തീർന്നു പോയ ഈ കുടങ്ങൾ ഉണ്ടാകണമെങ്കിൽ അത് വീഞ്ഞാകട്ടെ എന്താകട്ടെ, സമസ്തവും ഉണ്ടായത് വചനം വഴിയാണ്. സമസ്തവും ഉണ്ടായത് വചനം വഴിയാണ്. ഇപ്പോൾ ഒരു കുടുംബത്തിൽ വീഞ്ഞു തീർന്നു പോയി. ആ കുടുംബത്തോട് പരിശുദ്ധമ്മ പറയുന്ന ഉത്തരം, അവൻ പറയുന്നത് കേൾക്ക്, വചനം കേൾക്ക്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും പ്രതിസന്ധിയിൽ, ഓരോരുത്തരുടെയും പ്രതിസന്ധിയിൽ ഇത് തന്നെയാണ് ദൈവത്തിന് പറയാനുള്ളത്. എന്റെ വചനം എന്റെ ഉദ്ദേശം നിറവേറ്റും. അപ്പോ ആ കുടുംബത്തിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ ദൈവത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു? യേശുവിന്റെ ആദ്യത്തെ അത്ഭുതം അവിടെ വിരിയണം. യേശുവിന്റെ പ്രവൃത്തി ആ കുടുംബം കാണണം. യേശുവിന്റെ അത്ഭുതം ആ കുടുംബം കാണണം. പരിശുദ്ധമ്മ വഴി തുറക്കുന്നു, അവൻ പറയുന്നത് കേൾക്കുക. അവൻ പറഞ്ഞത് ആ കുടുംബം അനുസരിച്ചു എന്ന് വെച്ചാൽ ആ വചനം ആ കുടുംബം പ്രാവർത്തികമാക്കി. അതാണ് വചനം നിനക്ക് സമീപസ്ഥമാണ്, നിന്റെ ഹൃദയത്തിലും അധരത്തിലും അതുണ്ട്, അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. ഇതാണ് നിയമാവർത്തനം 30:14 പറഞ്ഞത്. ഇപ്പോൾ ആ കുടുംബം എന്ത് ചെയ്തു? ആ കുടുംബത്തോട് യേശു ആ വചനം പറഞ്ഞു. വചനം എന്താ? ഭരണികളിൽ വെള്ളം നിറയ്ക്കുക. ആ കുടുംബം പ്രാവർത്തികമാക്കി ആ വചനം. ഭരണികളിൽ വെള്ളം നിറയ്ക്കുക എന്ന യേശുവിന്റെ വചനം പ്രാവർത്തികമാക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? സംഭവിച്ച കാര്യം സമസ്തവും ആ വചനത്തിലൂടെ ഉണ്ടായി. സംഭവിച്ച കാര്യം ദൈവത്തിന്റെ ഉദ്ദേശ്യം, ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ കണ്ടു ആ കുടുംബം. ഇതാണ് വചനം. നമ്മൾ പഠിക്കണം, വചനത്തോട് നമ്മൾ ചേർന്ന് നിൽക്കണം. അതുകൊണ്ടാണ് സഭ പഠിപ്പിക്കുന്നത്.
പരിശുദ്ധ കത്തോലിക്ക സഭ യേശുവിന്റെ ശരീരത്തെയും രക്തത്തെയും പോലെ തന്നെ വചനത്തെയും കാണുന്നു. പ്രിയപ്പെട്ടവരെ, വചനം സമീപസ്ഥമാണ്. വചനത്തോട് നമ്മൾ ചേർന്ന് നിൽക്കുക. ദൈവം നമ്മളോട് സംസാരിക്കുന്നു. അതുകൊണ്ടാണ് രണ്ട് ശിഷ്യന്മാർ ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോകുമ്പോൾ യേശു ആദ്യം ചെയ്തത് എന്താ? വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കുവാൻ പാകത്തിന് അവൻ അവരുടെ ഹൃദയത്തെ തുറന്നു. He opened their heart to understand the scripture. അവൻ വിശുദ്ധ ലിഖിതങ്ങൾ മനസ്സിലാക്കാൻ പാകത്തിന് അവരുടെ ഹൃദയത്തെ തുറന്നു. നമ്മൾ വചനത്തിന്റെ അഭിഷേകം നമ്മിൽ കടന്നു വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വചനം നമ്മിലുണ്ടെങ്കിൽ നമ്മൾ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കപ്പെടും. നമ്മൾ സംരക്ഷിക്കപ്പെടും. തിന്മയെ എതിർക്കുവാൻ ശക്തി കിട്ടും. തിന്മയെ എതിർക്കുവാനുള്ള കരുത്ത്, ബലം നമുക്ക് കിട്ടും. വചനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് വരെ ഇതിലെ ഓരോ വരിയിലും ദൈവത്തിന്റെ സ്വരമാണ്. ഇത് മനുഷ്യന്റേതല്ല, ഇത് ദൈവത്തിന്റെ സ്വരമാണ്. അതിനാൽ ഈ വചനത്തിന്റെ അഭിഷേകം നമ്മൾ നിറയാൻ we should make a close and constant relationship with the word of God. നമ്മൾ ദൈവവചനത്തോട് ചേർന്ന് നിൽക്കണം. നമ്മൾ ദൈവവചനത്തോട് ചേർന്ന് നിൽക്കണം. ഒരു നിമിഷം നമുക്ക് കരങ്ങൾ പ്രിയപ്പെട്ടവരെ വിശുദ്ധ കുർബാനയിലേക്ക് നീട്ടാം. നമ്മൾ എല്ലാ ദിവസവും ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ it is close to you, ഇത് നിനക്ക് അടുത്തുണ്ട്, ഇതിലേക്ക് നമ്മൾ പോകണം. നമ്മൾ ഇന്ന് ഓട്ടമാണ്. എന്റെ പ്രശ്നത്തിന് പരിഹാരം എവിടെയാണ്? ഓട്ടമാണ്. അത് നമ്മൾ ധ്യാന കേന്ദ്രങ്ങൾ അങ്ങനെ ഒരുപാടിടങ്ങൾ ഓടുന്നുണ്ട്. ധ്യാന കേന്ദ്രങ്ങൾ, പ്രാർത്ഥനയിടങ്ങളിൽ പോകരുതെന്നല്ല. വചനം നിനക്ക് സമീപസ്ഥമാണ്. It is close to you. അത് നിനക്ക് അടുത്തുണ്ട്, അത് നിന്റെ കയ്യിലുണ്ട്, നിന്റെ വീട്ടിലുണ്ട്, നിന്റെ മുറിയിലുണ്ട്, നിന്റെ തൊട്ടടുത്തുണ്ട്. നീ അതിലേക്ക് പോവുക. യു വിത്ത് പ്രയർ, നീ പ്രാർത്ഥനയോടെ വചനത്തിലേക്ക് പോവുക. അവിടെ അതിനുള്ള ഉത്തരവുണ്ട്. അവിടെ ഉത്തരമുണ്ട് എന്ന് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു. നീ പള്ളിയിൽ പോകരുതെന്നോ ധ്യാന കേന്ദ്രങ്ങളിൽ പോകരുതെന്നോ അല്ലെങ്കിൽ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോകരുതെന്നോ ഒന്നുമല്ല. പക്ഷേ നീ ഒരു പ്രതിസന്ധി വരുമ്പോൾ നീ ഓട്ടം, നീ ആദ്യം നോക്കേണ്ടത് എന്ത് ദൈവം നിന്റെ ഈ പ്രശ്നത്തിൽ നിന്നോട് പറയുന്നു, എന്താണ് ഈ പ്രശ്നത്തിൽ ദൈവിക പദ്ധതി, അതിന് വചനം നിന്റെ അടുത്തുണ്ട് എന്ന് വചനം പഠിപ്പിക്കുന്നു. സഭ വ്യക്തവും കൃത്യവുമായിട്ട് പഠിപ്പിക്കുന്നു. എന്താണ് വിശുദ്ധ കുർബാനയെ പോലെ തന്നെ സഭ കാണുന്നതാണ് വചനമെന്നും അതുകൊണ്ട് വചനത്തോട് ചേർന്ന് നിൽക്കുവാനും സഭ പഠിപ്പിക്കുന്നു. നമുക്കൊരു നിമിഷം കരങ്ങൾ വിശുദ്ധ കുർബാനയിലേക്ക് നീട്ടി നമ്മൾ വചനത്തോട് ചേർന്ന് വാഴേണ്ട ഒരു കാലഘട്ടമാണ് നോയമ്പ് കാലഘട്ടം. ഈശോയെ, വചനത്തിലൂടെ അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്നു. നമുക്കറിയാം, ഈ ധ്യാനത്തിൽ നമ്മൾ കൂടുതലും ധ്യാനിക്കുന്നത് വചനത്തെയാണ്. ഈ ദിവസങ്ങൾ നമ്മൾ കൂടുതലും ധ്യാനിക്കുന്നത് വചനത്തെയാണ്. We should take the word of God seriously. നമ്മൾ കുറച്ചുകൂടി വചനത്തെ കാര്യമായിട്ട് എടുക്കുക. ദിവസവും നമ്മൾ നമ്മുടെ പ്രശ്നത്തിന്റെ മുമ്പിൽ വചനവുമായിട്ടിരിക്കുക.
വചനം തുറന്നു വെച്ച് ദൈവത്തോട്, പരിശുദ്ധാത്മാവിനോട് ചോദിക്കുക, പരിശുദ്ധാത്മാവേ, ഈ പ്രശ്നത്തിൽ നിന്ന്, ഈ പ്രതിസന്ധിയിൽ നിന്ന്, ഈ പ്രലോഭനത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഡെഫിനറ്റ്ലി വേർഡ് ഓഫ് ഗോഡ്, വചനം നിന്നോട് സംസാരിക്കും. തീർച്ചയായിട്ടും വചനം നിന്നെ നയിക്കും. നീ വചനത്തോട് സംസാരിക്കുക. നീ വചനത്തിന്റെ മുമ്പിൽ നിന്റെ കണ്ണുനീരുമായിട്ട്, നിന്റെ ഈ വചനത്തിന്റെ മുമ്പിൽ നിന്റെ പ്രശ്നവുമായിട്ട്, വചനത്തിന്റെ മുമ്പിൽ നിന്റെ സങ്കടങ്ങളുമായിട്ട് നീ ഇരിക്കുക. കണ്ണീരോടെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവെ സംസാരിക്കണമേ, ഇത് അങ്ങയുടെ ദാസൻ ഈ കണ്ണുനീരിന്റെ പ്രശ്നങ്ങളിൽ സങ്കടത്തിന്റെ താഴ്വഴയിൽ നിൽക്കുന്നു, പരിശുദ്ധാത്മാവെ വചനത്തിലൂടെ സംസാരിക്കണമേ. ഉറപ്പിച്ച് ഞാൻ പറയുന്നു, ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നിന്നോട് സംസാരിക്കും. കാനായിലെ കുടുംബത്തോട് സംസാരിച്ച യേശു, തളർവാദ രോഗിയോട് സംസാരിച്ച യേശു, മരിച്ചടക്കപ്പെട്ട് 4 ദിവസം കഴിഞ്ഞ് ലാസറിനോട് സംസാരിച്ച കർത്താവ്, അതേ കർത്താവ് വചനത്തിലൂടെ നിന്നോട് സംസാരിക്കും. ആ വചനത്തിന്റെ അഭിഷേകം നിന്റെ കുടുംബത്തിൽ, നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി കൊണ്ടുവരും. നമുക്ക് കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ യേശുവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വചനത്തിന്റെ അഭിഷേകം, വചനത്തിന്റെ ശക്തി, വചനത്തിന്റെ കൃപ ഞങ്ങളിൽ, ഞങ്ങളുടെ കുടുംബ സാഹചര്യങ്ങളിൽ യേശുവെ നിറയട്ടെ, നിറയട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വചനത്തിന്റെ അഭിഷേകത്താൽ ഞങ്ങൾ നിറയട്ടെ. യേശുവെ, വചനം നൽകണമേ. വചനത്തിന്റെ കെട്ടുകൾ അഴിക്കണമേ. ഞങ്ങളുടെ തടസ്സങ്ങൾ മാറ്റി വചനാഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. പ്രാർത്ഥിക്കുന്നു.
വചനത്തിൻ അഭിഷേകം തരണേ, പുതുശക്തിയാ എന്നിൽ വരണേ.
വചനത്തിൻ അഭിഷേകം തരണേ, പുതുശക്തിയായി എന്നിൽ വരണേ.
വചനമാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. വചനമാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. പാതയിൽ പ്രകാശമായി നീ വരണേ, സത്യത്തിൻ വെളിച്ചമായി നീ വരണേ.
പാതയിൽ പ്രകാശമായി നീ വരണേ, സത്യത്തിൻ വെളിച്ചമായി വരണേ.
വചനമാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. വചനമാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
യേശുവേ, കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. യേശു പ്രലോഭനത്തെ ജയിച്ചത് ഈ വചനം അറിയാവുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ എന്തുകൊണ്ടാണ് പ്രലോഭനത്തിൽ വീഴുന്നത്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് തെറ്റുപറ്റുന്നത്? വചനം അറിയാത്തത് കൊണ്ട്. വചനം അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. വചനം അറിഞ്ഞിരുന്നത് കൊണ്ടാണ്, വചനമായിരുന്നത് കൊണ്ടാണ് ഞാൻ തിന്മയെ തോൽപ്പിച്ചത്. അതിനാൽ നമ്മൾ വചനം, ഒരു പക്ഷേ നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു സങ്കടം വരുമ്പോൾ, നമ്മൾ കുറച്ച് സമയമെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ വചനത്തിന് മുമ്പിലിരിക്കണം. നമ്മൾ പ്രാർത്ഥിച്ച്, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച്, സാധിക്കുമെങ്കിൽ ഒന്ന് കുമ്പസാരിച്ച് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് നമ്മൾ വചനത്തിന്റെ മുമ്പിലിരിക്കണം. കാരണം ഓരോ പ്രതിസന്ധിയിലും ദൈവത്തിന് ചിലത് പറയുവാനുണ്ട്. ചിലപ്പോ ആ വചനം ദൈവം തരുന്ന ഉത്തരവായിരിക്കും, നമുക്കറിയില്ല. കാരണം വചനം ദൈവം തരുന്നതാണ്. ഒരിക്കലൊരു യാത്രയിൽ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുക, അല്പം വൈകിയത് കൊണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓടി വരുന്നു, ട്രെയിൻ വരുന്നു. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ, പരിചയമുള്ളൊരു ചെറുപ്പക്കാരൻ, അവൻ പറഞ്ഞു, അച്ഛാ ഞാൻ ധ്യാനം കൂടിയിട്ടുണ്ട്, അച്ഛാ ഞാൻ 2 വർഷമായിട്ട് ജോലിക്ക് വേണ്ടി അന്വേഷിക്കുക, അച്ഛാ എനിക്കൊരു വചനം തരാവോ? റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ വരുന്ന ഒച്ച കേൾക്കുന്നു. അപ്പോൾ ഇവനെ ഒഴിവാക്കണം എനിക്ക്. ഞാൻ പെട്ടെന്ന് എൻ്റെ കയ്യിൽ പെട്ടെന്ന് വചനവും ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഞാനങ്ങനെ ശ്രമിക്കുന്നില്ല. ഞാൻ ഈ മൊബൈലിൽ ഈ ട്രെയിനിൻ്റെ നമ്പർ അല്ലെങ്കിൽ സീറ്റ് നമ്പർ നോക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ഞാൻ അത് ബാക്ക് അടിച്ചിട്ട് ഞാൻ വെറുതെ ബൈബിൾ ഓപ്പൺ ചെയ്തു. ബൈബിൾ ഓപ്പൺ ചെയ്തിട്ട് ഞാനോട് പറഞ്ഞു, ഈ വചനം നീ എടുക്കുക. ഓപ്പൺ ചെയ്തപ്പോൾ കിട്ടിയ വചനം അവനെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു കൊടുത്തു. ആ വചനം ഇതാണ്, സുഭാഷിതം 23:18. തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം സംഭവിക്കുകയില്ല. അവനെ ഒഴിവാക്കാൻ, അവനെ ഒഴിവാക്കി വിടാൻ, തിരക്കുള്ളത് കൊണ്ട് അവനെ മാറ്റി നിർത്താൻ, വെറുതെ ബൈബിളോ പ്രാർത്ഥിച്ചോ ഒന്നുമല്ല, വെറുതെ എടുത്തു തുറന്ന ഒരു വചനം. ആ വചനം അവൻ അവന്റെ പേനയെടുത്ത് അവന്റെ കൈവെള്ളയിൽ കുറിച്ചിട്ടു. ആ വചനം ഇതാണ്, സുഭാഷിതം 23:18. തീർച്ചയായിട്ടും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. ഒരു 18 ദിവസം കഴിയുമ്പോഴാണ് ഇവൻ എന്നെ കാണാൻ വരുന്നത്. അച്ഛാ, 9 മാസം മുമ്പ് അറ്റൻഡ് ചെയ്തിരുന്ന ഒരു ഇന്റർവ്യൂ അത് തള്ളിപ്പോയതാണ്, പക്ഷെ ഇപ്പോൾ എന്നെ വിളിച്ചിരിക്കുന്നു. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ, ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു ജോലി.
ആ വചനം എന്തായിരുന്നു? നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം സംഭവിക്കുകയില്ല. കഴിഞ്ഞ 2-3 വർഷമായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടിറങ്ങിയ അതേ ജോലി കിട്ടുമോ എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനോട് ദൈവം പറയുകയാണ്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം സംഭവിക്കുകയില്ല. അവൻ പറഞ്ഞ വാക്ക്, ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞ വാക്ക്, അച്ഛാ, എന്റെ പ്രതീക്ഷയനുസരിച്ച് എനിക്കൊരു ജോലി കിട്ടി, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രതിസന്ധിയിൽ, നമ്മുടെ വേദനയിൽ, നമ്മുടെ അസ്വസ്ഥതയിൽ ദൈവത്തിന് ചിലത് പറയുവാനുണ്ട്. അതിനാൽ നമ്മൾ ഈ നോയമ്പ് കാലഘട്ടത്തിൽ, നമ്മൾ ഈ ദിവസങ്ങളിൽ കൂടുതൽ വചനം വായിക്കുക. ഒരുപക്ഷെ എന്നെ ഇപ്പോൾ ശ്രമിക്കുന്നവര് പല കാര്യങ്ങളിൽ അവർ ചോദിക്കുന്നുണ്ടാകാം, അച്ഛാ, ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ഏത് വചനമാണ്? ഒറ്റക്കാര്യം ഞാൻ പറയുന്നുള്ളൂ, നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങൾ ഈശോയെ സംസാരിക്കണമേ എന്ന്, പരിശുദ്ധാത്മാവെ സംസാരിക്കണമേ എന്ന് പറഞ്ഞ് നിങ്ങൾ വചനമെടുക്കുക. നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ കാണും നിങ്ങളുടെ പ്രശ്നത്തിനുള്ള പരിഹാരം. നിങ്ങളുടെ മുൻപിൽ, നിങ്ങളുടെ കണ്ണിൽ, നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ കാണും നിങ്ങളുടെ പ്രശ്നത്തിനുള്ള ഉത്തരം. നിങ്ങൾ വിശ്വസിക്ക്, ഇത് ജീവിക്കുന്ന ദൈവമാണെന്ന്, ഇത് ജീവിക്കുന്ന ദൈവമാണെന്ന് കഴിഞ്ഞ മണിക്കൂറിൽ വചനത്തെക്കുറിച്ച് കേട്ടു. അതിനാൽ ഈ വചനം നമ്മിൽ അഭിഷേകമായിട്ട് മാറട്ടെ. ഒരു നിമിഷം നമുക്ക് രണ്ട് കരങ്ങളും വിശുദ്ധ കുർബാനയിലേക്ക് നീട്ടാം. ആ വചനം ഒരിക്കൽ കൂടി നിങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ പതിയട്ടെ. നിയമാവർത്തനം 30:14, വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്, അത് പ്രാവർത്തികമാക്കുവാൻ നിനക്ക് കഴിയും. ഇതാ ഈ നിമിഷം ഈ വചനത്തിന്റെ അഭിഷേകം ഓരോ വ്യക്തിയിലും ഓരോ കുടുംബത്തിലും കടന്നു വരട്ടെ. നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളെയും ഈശോയ്ക്ക് ഒരിക്കൽ കൂടി സമർപ്പിക്കുക. രോഗപീഠകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ നമ്മുടെ കുടുംബം കടന്നു പോകുന്ന എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിച്ച് ഈശോയെ വചനത്തിന്റെ അഭിഷേകം ഞങ്ങളുടെ കുടുംബ സാഹചര്യങ്ങൾ, ബന്ധങ്ങളിൽ കടന്നു വരാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർ, പിന്നീട് ഓൺലൈനിലൂടെ ഈ ശുശ്രൂഷ കാണുന്നവർ, ഈശോയെ സമർപ്പിക്കുന്നു. ഈ ശുശ്രൂഷയിൽ ദൈവത്തിന്റെ ഇടപെടൽ, വചനാഭിഷേകം കടന്നു വരട്ടെ. ഞങ്ങൾക്കല്ല കർത്താവെ, അങ്ങയുടെ നാമത്തിന്, അങ്ങയുടെ വചനത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രാർത്ഥിച്ച് ഞങ്ങൾ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah.
യേശുവേ, hallelujah, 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 hallelujah.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ, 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 യേശുവേ.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, ആരാധന. വചനത്തിൻ അഭിഷേകം തരണേ, പുതുശക്തിയാ എന്നിൽ വരണേ.
വചനത്തിൻ അഭിഷേകം തരണേ, പുതുശക്തിയായി എന്നിൽ വരണേ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വചനാഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വചനത്താൽ അനുദിനം ഞങ്ങളെ നയിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.